അറ്റാക്കുകൾ ഉണ്ടാവും, ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഈ പ്രേക്ഷകരല്ലാതെ ഈ ഫാൻസ് ഫാൻ ഫൈറ്റ് ചെയ്യുന്നവരില്ലേ, അവരോട് പറയാനുള്ളത്?
ഉം ഉം. അല്ല, നമ്മൾ നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യമാണ്. എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ച് താഴ്ത്തുക, അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങൾ പറയുക, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എൻ്റെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയുക, കുറേ കുറേ എന്താ ഞാൻ പോലും അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ എന്നെ ഒന്നും വേണ്ട, ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ എടുത്ത ഇതിൽ പോലും അതിന്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ്. അത് തുറന്ന് നോക്കിയാൽ അതിൽ പറയുന്നത് ഞാൻ വേറെ എന്തോ, അതിന്റെ ഹെഡിങ് വേറെ എന്തോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട് പോയപ്പോൾ ദിൽഷയുടെ പല ഇഷ്യൂസും സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ? അതായത് ദിൽഷയ്ക്കും അതെ
എന്നാലും സോൾവ് ആവുമല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാം എല്ലാം ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് തന്നെ എല്ലാത്തിനും മാറ്റങ്ങൾ ഉണ്ടാവും.
അല്ല ദിൽഷയ്ക്ക് മേലുണ്ടായ ആരോപണങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ?
ആ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴും കുറെ പേര് പറയുന്നവർ പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്. ഞാനിപ്പോ അതൊന്നും നോക്കുന്നില്ല. ഞാൻ എൻ്റെ കരിയറിലാണ് ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എല്ലാത്തിനെയും ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ആവുന്നല്ലേ?
അത്രയേ ഉള്ളൂ. കാരണം ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ആരാണെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഇൻവോൾവ്ഡ് ആവാതിരിക്കുക.
ആ ഒരു പീരീഡ് എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷേ ആദ്യം ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു, നമുക്കറിയാം.
ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
പക്ഷെ അത് കഴിഞ്ഞ് ഓക്കെ ആയി അല്ലേ?
പിന്നെ ഓക്കെ ആയി. കാരണം പിന്നെ ഞാൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല. നമ്മൾ തന്നെ ഇറങ്ങി തിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്. നമുക്ക് കൊണ്ടുതരാൻ ആരും ഉണ്ടാവില്ല, നമ്മളേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഞാനും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു. ദാ ഇപ്പം അതിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ലേഡി ബിഗ് ബോസ് വിന്നർ ദിൽഷ തന്നെ കീപ്പ് ചെയ്യുന്നുള്ളൊരു ഇതാണ് പുറത്തു വരുന്നത്.
ഏ ഞാൻ അത് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ അതിൽ എങ്ങനെ, അതിനോട് എങ്ങനെ?
ഇപ്പം ജാസ്മിൻ ആണെങ്കിലും ഇപ്പം വിൻ വിൻ ചെയ്യുന്നതിൽ വിൻ ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവിടെ ഒരുപാട് അറ്റാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പം ജിൻഡോ ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഈ ഫൈനൽ ഫൈവിൽ എത്താന്നൊക്കെ പറയുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്, അത് ഉള്ളിൽ കയറിയാലേ അറിയുള്ളൂ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പം ഈ അഞ്ച് ദിവസം അഞ്ച് പേര് ഇപ്പോൾ ഹൺഡ്രഡ് ഡേയ്സ് തികയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിൽ ആർക്ക് കിട്ടിയാലും വെൽ ഡിസേർവിങ് ആണ്.
ഓക്കെ. ഈ ബിഗ് ബോസിലേക്ക് വരുന്നവരോട് ഒരു അഡ്വൈസ് ഉണ്ട്? കാരണം ദിൽഷ ഒരുപാട് അനുഭവിച്ചു, അതിനെ ഓവർകം ചെയ്തു. അവരോട് അവർക്ക് ഉള്ളൊരു അഡ്വൈസ് ഉണ്ട്?
ഏട്ടാ, അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ അവിടെ പോയത് ഞാനായിട്ടാണ്.
ഇല്ല അല്ലേ?
എനിക്ക് പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരുപാട് തിങ്ക് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ ഈ ഗെയിം ചെയ്യ തിങ്ക് ചെയ്തെല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നവരും ഉണ്ട്. പിന്നെ നമ്മളുടെ പ്ലാനിങ് എല്ലാം നടക്കണം എന്നില്ല. അത് പൊളിക്കാൻ അവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് അവിടെ അതാണ് നല്ലത്.
അപ്പോൾ പ്ലാൻ ചെയ്യാതെ പോകുന്നതായിരിക്കും ബുദ്ധി.
കാരണം അവിടെ വന്നാൽ മേ ബി നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പ്ലാൻ കിട്ടുമായിരിക്കും.
Okay okay
കാരണം നമ്മൾ വിചാരിക്കുന്നതെല്ലാം അവിടെ നടക്കണം എന്നില്ല.
okay okay thank you.
അത്രയേ ഉള്ളൂ.
Okay.
നിങ്ങളുടെ സീസണും ഇപ്പോഴത്തെ സീസണും കമ്പയർ ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു? ഏത് സീസണാണ്?
അയ്യോ, ഞാൻ കമ്പയറിംഗ് ഒന്നുമില്ല. എല്ലാ സീസണും അതിൻ്റെതായ ഒരു ഇതുണ്ട്. എൻ്റെ സീസണാണ് എനിക്ക് സ്പെഷ്യൽ. കാരണം ഞാൻ ആ സീസണിലും എൻ്റെ കൂടെ ഉള്ളവരുമാണ് എനിക്ക് സ്പെഷ്യൽ. എന്ന് വെച്ചാൽ എല്ലാ സീസണിലും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ, ഉ- ഉറപ്പായിട്ടും.
ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് വരുന്നത് ജിൻഡോ വിൻ ചെയ്തു എന്നുള്ളതാണ്.
Okay
ഉം.
അപ്പോൾ എന്ത് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ?
നല്ലത്, നല്ല കാര്യം. കാരണം ഇപ്പം ആ, ജിൻഡോ ചേട്ടനും ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ ഒരുപാട് ടാസ്കുകളിലും എല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം നല്ല കാര്യം.
Okay, thank you.
okay, thank you.
Thank you.